ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കറിൽ വെറും 15 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു Ghee Rice recipe ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Ghee Rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ജോക്കർ കോല റൈസാണ്. ഞാനിവിടെ ബിരിയാണി, നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റൈസാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈസ് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിതൊരു 3-4 തവണ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. Ghee Rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ ഡാൽഡ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് സ്പൈസസ് ചേർക്കാം. 4 ഏലക്ക, ഒരു കഷ്ണം പട്ട, 5 ഗ്രാമ്പു ആണ് ചേർക്കുന്നത്. ഇതിലോട്ട് ഒരു വലിയ ഉള്ളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ടങ്ങ് മൊരിയിച്ച് ബ്രൗൺ കളറാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ റൈസ് എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് റൈസിന് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം കണ്ട വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം. Ghee Rice ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഫെയിൽഡായി പോകുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. 100% നിങ്ങൾക്കിത് റെഡിയായി കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ കറക്റ്റ് അളവും പിന്നെ കുക്കിംഗ് ടൈമുമാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനിയുള്ള കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ കുക്കർ അടയ്ക്കുകയാണ്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുകയാണ്. ഇപ്പോൾ വിസിൽ വെക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതാ വെന്റ് ട്യൂബിലൂടെ നന്നായിട്ട് പ്രഷർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ശേഷം വിസിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിനുള്ളിലുള്ള ഒരു പ്രഷറിൽ കിടന്നിട്ട് ചോറ് നന്നായിട്ട് കുക്കായിക്കോളും. ഇപ്പോൾ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വിസിൽ മാറ്റിയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള കുക്കർ Ghee Rice ready. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? റൈസ് കണ്ടോ, പരസ്പരം ഒട്ടിപ്പിടിക്കുകയോ കട്ട പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ പെർഫെക്റ്റ് ആയി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല തൂവെള്ള കളറിലുള്ള ഈ ഒരു Ghee Rice കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കുക്കർ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ചോറ് വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. കുക്കറിലിരിക്കുന്നതോറും ചോറ് കൂടുതലായിട്ട് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിഷസിൻ്റെ കൂടെയൊക്കെ ഈ ഒരു Ghee Rice കഴിക്കാവുന്നതാണ്. ഇനി ഡിഷസ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ simple and tasty and perfect ghee rice recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.